Hi friends, welcome back to ZacsVarieties. ഡൽഹിയിലൊരു Connaught Place ഉണ്ട്. പേര് കേട്ടാൽ ഞങ്ങൾക്ക് ചിലപ്പോൾ എന്തൊരു ഇത് തോന്നും, പക്ഷേ Connaught Place എന്നാ ഈ ഒരു പിന്നെ ഒരു ബിൽഡിംഗ് സമുച്ചയ. എ മുതൽ സെഡ് വരെയുള്ള അക്ഷരങ്ങളിൽ I Q O Z ഈ നാല് ലെറ്റർ അല്ലാത്ത ബാക്കിയുള്ള എ മുതൽ സെഡ് വരെയുള്ള എക്സ് വൈ വൈ വരെയുള്ള ബിൽഡിങ്ങുകളുണ്ട്. ഓരോരോ കെട്ടിടം, അതൊക്കെ ഒരു കംപ്ലീറ്റ് ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണുള്ളത്. അത് രാജീവ് ചൗക്ക് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെയാണ്. അപ്പൊ അതിൻ്റെ ഒരു എപ്പിസോഡ്, നമ്മൾ എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണും. ഞാൻ ഡൽഹിയിലെ ലോഗി ഗാർഡൻ്റെ അവിടെ നിന്ന് അങ്ങ് പിന്നെ മെട്രോ സ്റ്റേഷനിലേക്ക് പോവുകയാണ് ഓട്ടോയിൽ. ഡൽഹിയിലെ വലിയൊരു മാളുണ്ട്, Connaught Place. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് മെട്രോയിൽ കയറാൻ വേണ്ടി വന്നതാണ്. രാജീവ് ചൗക്കിൽ ഇറങ്ങിയിട്ട് ഗേറ്റ് നമ്പർ സെവനിൽ കൂടി പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ നമ്മളെ ഈ കൊണാട്ട് പ്ലേസിൻ്റെ അവിടേക്ക് എത്തും. ഈ കാണുന്ന വെള്ള ബിൽഡിംഗാണ് ഈ Connaught Place എന്ന് പറഞ്ഞിട്ടുള്ള ബിൽഡിങ്. അത് ഇങ്ങനെ വലിയ തൂണൊക്കെ ഉണ്ട്, അതിൻ്റെ സൈഡിൽ കൂടി അങ്ങനെ ഉണ്ടാക്കിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് ഇതിൻ്റെ പണി കഴിഞ്ഞത്. മുപ്പത്തി ഒന്നിൽ ഉദ്ഘാടനം, പണി തുടങ്ങിയിട്ട് മുപ്പത്തി മൂന്നിൽ ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നത്. സാധാരണ മാളൊക്കെ ഒരു വ്യക്തിൻ്റെ പേരിലല്ല ഉണ്ടാകുക, ഇതങ്ങനെയല്ല. ഇത് ന്യൂഡൽഹി മുനിസിപ്പൽ കൗൺസിലിൻ്റെ പേരിലാണ്, എൻ ഡി എം സി എന്ന് പറഞ്ഞിട്ടുള്ളത്. അവരാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഇതിനൊക്കെ വാടകയൊക്കെ ഭയങ്കര വാടകയാണ്. ഒരു സ്ക്വയർ മീറ്ററിന് ആയിരത്തി അറുന്നൂറ്റി അയിമ്പത് ഡോളറാണ്. ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം റുപ്യ ഒരു മീറ്റർ സ്ക്വയറിന് കേട്ടോ ആ ഏരിയ, ആ ഒരു വാടക വരുന്നത്. ഇത് റോഡാണ്. ഇത് building number A B C D അങ്ങനെ കുറേ ഉണ്ട് ഇതിൽ. നമുക്ക് ഓരോന്നോരോന്ന് അങ്ങനെ കാണാം. ഇത് ബി ബ്ലോക്കാണ്. ഇങ്ങനെ ഒരു ലെറ്റർ ഉണ്ടാവും ഓരോ ബ്ലോക്കിൻ്റെ മുകളിലും. ബി ബ്ലോക്ക് എഴുതിയുണ്ടല്ലേ.
ഇതുപോലെ സി, ഡി, ഇ അങ്ങനെ കുറേ എണ്ണമുണ്ട്. ഇവിടെ ഒരുപാട് ബ്രാൻഡഡ് കമ്പനികളുടെ പിന്നെ കടകളൊക്കെ ഉണ്ട്. ഒരുപാട് ബ്രാൻഡഡ് കമ്പനികളുടെ കടകളൊക്കെ ഉള്ള ഒരു സെൻ്ററാണിത്. ഇത് നമ്മുടെ നമ്മളതല്ല, മോഹൻലാലല്ല, ഇത് മോഹൻലാൽ സൺസ്, ഇത് വേറെ സംഭവമാണ്. അതുപോലെ ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, പഞ്ചാബികളുടെ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഞാനൊന്ന് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി, പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി. കാരണം അവിടെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ഭക്ഷണം കഴിക്കണമെങ്കിൽ നമ്മൾ ആധാരം അവിടെ പണയം വെക്കേണ്ടി വരും. അമ്മാതിരി ചാർജാണ് അതിൻ്റെ അകത്ത്. പഞ്ചാബി ദാദാ എന്ന് പറഞ്ഞ് ദാബാറിന് കയറി നോക്കിയതാണ്. പക്ഷേ സംഭവം അതിൻ്റെ ഉള്ള സെറ്റപ്പും അതിൻ്റെ സാധനത്തിൻ്റെ വില കൂടി കണ്ടപ്പോഴത്തേക്ക് നമ്മൾ ഇതായി പോയിക്കുന്നത്. Connaught Place, കൊണാട്ടിൻ്റെ ഒരു പേരുണ്ടല്ലോ അവിടെ, വേറൊരു മോഡലും അതിൻ്റെ സ്പെല്ലിങ് എഴുതുന്നുണ്ട്. ഇത് ബ്രിട്ടീഷുകാരെ കാലത്താണ് ഇതിൻ്റെ പണി കഴിഞ്ഞതും ഉദ്ഘാടനം കഴിഞ്ഞതൊക്കെ.
തണുപ്പ് കാലമായാലും ഡൽഹിയിൽ നായ്ക്കൾക്ക് കുപ്പായ എടുക്കുന്നു, ഇട്ട് കൊടുക്കുന്നതാണ്. കൊണാട്ട് പ്ലേസിലാണിത്.
ആ കാണുന്ന ബിൽഡിങ് നമ്പർ സി ആണ്. ഇതിൻ്റെ ഇടയിൽ ബുക്ക് വിതരണം, പിന്നെ തെരുവോര കച്ചവടക്കാരും മറ്റൊക്കെ ഉണ്ട്. റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം ഇങ്ങനെ ഓരോ ബിൽഡിങ്ങിലേക്ക് എത്താൻ. നമ്മുടെ നാട്ടിലെ പോലെ ഒരു വലിയൊരു കോമ്പൗണ്ടിനുള്ളിൽ ഓരോ മതിലും ഓരോ ചുറ്റുപാടും അങ്ങനെയല്ല, റോഡുകളും മറ്റൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് സി ബിൽഡിങ് ഈ കാണുന്നതാണ്. ഈ Connaught Place പിന്നെ ഡൽഹിയിലെ പ്രധാന സാമ്പത്തിക വാണിജ്യ ബിസിനസ് കേന്ദ്രങ്ങളിൽ ഒന്ന് ഒന്നാണിത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതേപോലെ പ്രമുഖ ഇന്ത്യൻ കമ്പനികളുടെ പല ആസ്ഥാനങ്ങളും ഇവിടെ ഉണ്ട്. അതിന് പുറമെ ന്യൂഡൽഹിയിൽ തന്നെ ഒരു പ്രധാന ഷോപ്പിംഗ് ആണ് സ്ഥലമാണ്. അതിന് പുറമെ നൈറ്റ് ലൈഫ് ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ലോകത്തിലെ ഏറ്റവും ചെലവേറിയ ഓഫീസ് ലൊക്കേഷനിൽ ഒമ്പതാം സ്ഥാനത്താണ് ഈ Connaught Place നിൽക്കുന്നത്.
ഓരോ ബ്ലോക്കും എ ബി സി ഇതൊക്കെ റോഡ് ക്രോസ് ചെയ്യണം. ഇപ്പൊ നമ്മൾ റോഡ് ക്രോസ് ചെയ്യാണ് മൂന്നാമത്തത്. സി കഴിഞ്ഞിട്ട് പിന്നെ ഡി ഉള്ളത്.
ഇവിടെ റോട്ടിലും അത്യാവശ്യം നല്ല തിരക്കാണ്. കാരണം ഒരു ബിൽഡിങ്ങിൽ നിന്ന് മറ്റേ ബിൽഡിങ്ങിലേക്ക് റോഡ് ക്രോസ് ചെയ്യണം. പിന്നെ അതിന് തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളുണ്ട്. ചില സമയത്തൊക്കെ മിനിറ്റുകളോളം കാത്തു നിൽക്കണം അവിടെ, നിങ്ങളുടെ അപ്പുറത്തേക്ക് എത്തുക നമ്മൾ. ഇത് എല്ലാണ്. അങ്ങ് ദൂരെ കാണുന്നത് എൽ എന്നുള്ളതാണ്.
എല്ലാവിധ ഷോപ്പുകളും ഇതിൻ്റെ അകത്തുണ്ട്. ഇവിടെ പിന്നെ ബാറുണ്ട്, അതിന് പുറമെ പിന്നെ നല്ല നല്ല ഹോട്ടലുകളുണ്ട്, ഡാൻസ് സെൻ്ററുകളുണ്ട്, പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ബ്രാൻഡഡ് കമ്പനികളുണ്ട്, പിന്നെ സാൻഡ്വിച്ച് ഷോപ്പുകൾ, ഇങ്ങനെ ചെറിയ സാൻഡ്വിച്ച് ഷോ ഷോപ്പുകളുണ്ട്, ജ്യൂസ് കട ഉണ്ട്, വാച്ച് കട ഉണ്ട്. ഇതൊരു സാൻഡ്വിച്ച് ഷോപ്പാണ്. ഞാനൊരു ചെറിയ സാൻഡ്വിച്ചിന് ഓർഡർ ചെയ്തിരിക്കുന്നത്. അതൊന്ന് ലൈറ്റായിട്ടൊന്ന് കഴിക്കണം. അതിന് തന്നെ അത്യാവശ്യം നല്ല വില ഉണ്ട്. അപ്പോൾ അത് കഴിച്ചിട്ട് ഇനി അങ്ങനെ കറങ്ങി അങ്ങനെ നടക്കണം. ഈ കാണുന്നത് ഈ പറഞ്ഞിട്ടുള്ള കെട്ടിടമാണ്. ചരിത്രത്തിൽ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കൊണാട്ട് പ്ലേസിൻ്റെ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഈ പ്രദേശം മൊത്തം കുന്നായിരുന്നു. ഇവിടെ കീകർന്ന ഒരു മരമുണ്ട്. ആ മരങ്ങളെ കൊണ്ട് ഒന്നായിട്ട് മൂടിപ്പെട്ടുള്ള പിന്നെ കുറുനരികളും കാട്ടുപന്നികളും ഒക്കെ ഉണ്ടായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു എന്ന് പറഞ്ഞു ഈ ഒരു ഭാഗം കംപ്ലീറ്റ്. പിന്നെ ബ്രിട്ടീഷുകാരുടെ കാലത്താണ് അവരാണ് ഈ പണി തുടങ്ങിയതും കാര്യങ്ങളൊക്കെ. അന്നത്തെ കാലത്ത് ഈ ഡൽഹി നിവാസികൾ ഇവിടെ വേട്ടയ്ക്ക് വന്നിരുന്ന ഒരു ഭാഗമായിരുന്നു ഈ ഒരു ഭാഗം. ഇവിടെ മുമ്പൊരു ഹനുമാൻ ക്ഷേത്രമൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു ഭാഗത്ത്. ഇതിൻ്റെ പരിസരത്ത് കുറച്ച് ഗ്രാമവാസികളൊക്കെ താമസിച്ചിരുന്നു. അവരെ ഈ നിർമ്മാണത്തിനോട് ബന്ധപ്പെട്ടിട്ട് അവരെല്ലാവരും ഇവിടുന്ന് കുടിയേൽപ്പിക്കുക ചെയ്തത് ഈ ഒരു ഭാഗത്തുനിന്ന്. അന്നത്തെ കാലത്തെ നമ്മുടെ പി ഡബ്ല്യു ഡി ഇവിടുത്തെ അവരെന്നെയാണ് ഇന്ത്യൻ്റെ ഈ വർക്ക് തുടങ്ങിയതും കാര്യങ്ങളൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്ത്. ഇത് എഫ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്ലോക്കാണ്. അങ്ങനെ ഓരോരോ ബ്ലോക്കുകളാണുള്ളത് ഇവിടെ. Connaught Place നടന്ന് നടന്ന് നമ്മുടെ കാലിൻ്റെ അടപ്പ് വരും, അത്രക്കുണ്ട് ഇവിടെ.
ഈ മാള് നമ്മളുടെ നമ്മളെ നാട്ടിലെ മാള് പോലെയല്ല. നമ്മളെ നാട്ടിലെ മാള് എന്ന് പറഞ്ഞാൽ ഒറ്റ ബിൽഡിങ്ങിന്റെ മുകളിൽ തന്നെ ഇങ്ങനെ ഫ്ലോറല്ലേ ഉണ്ടാകുക. ഇതിങ്ങനെ കുറേ സമുച്ചയ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എ ബി സി ഡി അങ്ങനെ സെഡ് വരെയുള്ള. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഉണ്ടാക്കിയതാണ്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിൻ്റെയൊക്കെ എത്രയോ മുമ്പ്. അതായത് ഒരു ഏരിയ കംപ്ലീറ്റ് ഈ മാളുകളെ പല പീസ് പീസായി ഞാൻ എ ബി സി ഡി എന്ന് പറഞ്ഞ പോലെ. അപ്പൊ ഇത് അങ്ങനത്തെ ഒരു സിസ്റ്റമാണ്. ഇതിന്റെ ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷനും അങ്ങനെ തന്നെയാണ്. ഇതിന്റെ മോൾഭാവം ഒന്ന് കാണാം ജസ്റ്റ് ആ ഒരു കോലം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലത്തെ ഒരു കോലം.
Connaught Place നിന്ന് ഒരു ഐസ്ക്രീം കഴിക്കാൻ വെച്ചിരുന്നു, ഭക്ഷണം കഴിച്ചിരുന്നു. പക്ഷേ ഈ ക്വാളിറ്റിന്റെ ഐസ്ക്രീം നല്ല സൂപ്പർ സാധനമാണ്. ക്വാളിറ്റിന്റെ ബട്ടർ സ്കോച്ചാണ് കഴിക്കുന്നത്. ഇവിടെ ഭയങ്കര ട്രാഫിക്കാണ്.
ഈ കൊണാട്ട് പ്ലേസിൻ്റെ അടുത്ത് തന്നെ ഇതേപോലെ പലിക്ക ബസാർ എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരിതുണ്ട്. അത് സാധാരണ നോർമൽ ലെവലുള്ള. പിന്നെ ഇവിടെ ഒരു രാജീവ് ഗാന്ധി ചൗക്ക് എന്ന് അവിടെ പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചില് രാജീവ് ഗാന്ധി അല്ല, നമ്മളെ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിൻ്റെ പേരിലാണ് അങ്ങനെ ഇവിടെ വന്നിട്ടില്ല. അതിനെ രാജീവ് ചൗക്ക് എന്നതിനെ പറയുക. ആ ഒരു മെട്രോ സ്റ്റേഷനിലാണ് നമ്മളിവിടെ ഇറങ്ങേണ്ടത്. അവിടുന്ന് ഇറങ്ങിയിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം മൊത്തം രാജീവ് ചൗക്ക് എന്ന് പറയും. Rajiv Chowk metro station. ഇനി ഞാൻ തിരിച്ച് നിസാമുദ്ദീനിലേക്ക് പോവാണ്. ഇത് നിസാമുദ്ദീൻ മെട്രോ സ്റ്റേഷൻ്റെ അവിടുന്ന് ഉള്ള ഒരു കാഴ്ചയാണ് ഈ കാഴ്ച. നല്ല ട്രാഫിക്കാണ് ഇവിടെ കാണുന്നത്, മൊത്തം ട്രാഫിക്കാണ്. അപ്പോൾ ഡൽഹിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ മെട്രോ കൂടുതൽ ഉപയോഗിക്കുക. അപ്പോൾ അത് ഭയങ്കര സൗകര്യമാണ്. ഈ ട്രാഫിക് വഴിയിൽ നിന്നുള്ള ബ്ലോക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കുറഞ്ഞിട്ടും. അതുപോലെ ഈ Connaught Place പേരൊരു മോശമായാലും സംഭവം നല്ല ഉഷാറാണ്. അതൊന്ന് ഡൽഹിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കാണുക എല്ലാവരും. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.